എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം വിളവെടുത്ത ബുള്ളറ്റ് മുളകാണ്. ഇപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ബുള്ളറ്റ് മുളക് വെച്ച് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ. നമ്മ ബുള്ളറ്റ് മുളകൊക്കെ അധികം ചെയ്യുമ്പോ കുറെ മുളക് ഉണ്ടാവുമ്പോ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള മുളക് നമുക്ക് കൊണ്ടാട്ടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊണ്ടാട്ട മുളക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ നന്നായിട്ട് മുളകിനെ കഴുകിയെടുക്കാം. ഞെട്ടൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് മുളക് എടുത്തിട്ട് ഇത് ഇതേപോലെ കണ്ട ഒരു പൊ പൊളിക്കലിങ്ങനെ പൊളിക്കാം. ഇതേപോലെ നമുക്ക് പൊളിച്ചിടാം. അപ്പൊ അങ്ങനെ എല്ലാ മുളകും നമ്മ ഇതേപോലെ പൊളിക്കണം കേട്ടോ. ഒരു പൊളി പൊളിച്ചാ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് ഉപ്പും തൈരൊക്കെ കേറാനായിട്ടാണ്. അപ്പൊ നമ്മ ഒന്ന് പൊളിച്ചു കൊടുക്കാം. അപ്പൊ പൊളിച്ചിട്ട് നമുക്കിതൊരു ദിവസം വെയിലത്ത് വെക്കണം. പൊളിച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മ ഇത് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ചിട്ട് ആ ദിവസം വൈകുന്നേരം എടുത്തിട്ട് ഇപ്പൊ നമ്മ വെയിൽ കൊണ്ടിട്ട് ഇതിലുള്ള ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഈ മുളകിലോട്ട് വൈകുന്നേരം ആവുമ്പോ നമുക്ക് നല്ല കട്ടിയുള്ള തൈരും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒഴിച്ച് വെക്കണം. അതുകൊണ്ട് രാവിലെ നമ്മ ആ മുളക് എടുത്തിട്ട് തൈര് അവിടെ തന്നെ വെക്കാം. ആ മുളക് എടുത്തിട്ട് വെയിലത്ത് വെക്കാം. എന്നിട്ട് വൈകുന്നേരം വീണ്ടും കൊണ്ടുവന്ന് ആ തൈരിൽ തന്നെ ഇട്ട് വെക്കാം. അങ്ങനെ ഒരു നാല് ദിവസം കഴിയുമ്പത്തിനും മുളക് നന്നായിട്ട് തൈരും ഉപ്പൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഉണങ്ങിയത് നമുക്കൊരു ബോട്ടിലിട്ട് വെക്കാം. അപ്പൊ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ് കൊണ്ടാട്ടം. അപ്പൊ നമ്മ ഇതിന്റെ ഒരേ സ്റ്റേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് നമ്മ ഫസ്റ്റ് ദിവസം നമ്മ മുളക് കൊണ്ടുപോയി ഇന്നിപ്പോ വെയിലത്ത് വെക്കുമ്പോ നമ്മ എല്ലാ മുളകും ഇപ്പൊ അതേപോലെ പൊളിച്ചിട്ട് കണ്ട നമ്മ വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. ഇനിയിപ്പൊ നമ്മ ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാ മതി. വെയിൽ കൊണ്ട മുളകിനെ നമ്മ എടുത്ത് തൈരും ഉപ്പിലും കൂടി ഇട്ട് വെക്കും. എന്നിട്ടാണ് നാളെ രാവിലെ എടുത്തിട്ട് വീണ്ടും നമ്മ മുളക് വെയിലത്ത് ഇടണത്. അപ്പൊ ഇതേപോലെയാണ് നല്ല വെയില് ഉള്ള സ്ഥലത്ത് വെക്കണം കേട്ടോ ഒരു ദിവസം. അപ്പൊ വൈകുന്നേരം ആയപ്പോ മുളകൊക്കെ വാടിയിട്ടുണ്ട് കണ്ട. അപ്പൊ ഒരു ദിവസത്തെ വെയില് മാത്രം കൊള്ളിച്ചാ മതി, ഇങ്ങനെ ആയി കിട്ടും നമുക്ക് മുളകൊക്കെ. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് ഈ മുളകിനെ കണ്ട നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പൊ മുളക് ചെറിയ പാത്രം, നമ്മുടെ മുളകിനനുസരിച്ചുള്ള പാത്രം എടുത്താ മതി. വലിയ പാത്രം എടുത്താ വലിയ കുറെ തൈരും കുറെ ഉപ്പൊക്കെ വേണ്ടി വരും. അപ്പൊ നമുക്ക് ഈ മുളക് എന്തോരം ഉണ്ടോ അതിനനുസരിച്ചുള്ള പാത്രം എടുക്കാം. അപ്പൊ നമുക്കിപ്പോ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ട നല്ല കട്ട തൈരാണ്. അപ്പൊ അത്യാവശ്യം പുളിയുള്ള നല്ല കട്ട തൈര്, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇപ്പൊ കൊണ്ടാട്ട മുളകിനൊക്കെ നമുക്കറിയാലോ ഉപ്പ് അത്യാവശ്യം വേണം. അപ്പൊ നമുക്ക് ഉപ്പ് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം.
നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഓരോരുത്തർക്കും ഉപ്പ് കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ തൈര് ഈ മുളകിലേക്ക് ഈ തൈര് ഒഴിച്ച് വെക്കാം. ഇതേപോലെ കണ്ട തൈര് മുളക് മൂടി കിടക്കണ രൂപത്തിൽ നമുക്ക് തൈര് ഒഴിക്കാം. ഇനിയിപ്പൊ നമ്മ ഈ രാത്രി ഈ തൈരിൽ കിടക്കണം, ഈ തൈരും ഉപ്പിലും കിടക്കണം ഈ മുളക്. എന്നിട്ട് നമുക്ക് രാവിലെ ഇനി ഇതിന്ന് ഈ മുളക് മാത്രം എടുക്കാം. എന്നിട്ട് നമുക്ക് വെയിലത്ത് ഉണക്കാം. എന്നിട്ട് വൈകിട്ടാകുമ്പോ വീണ്ടും നമുക്ക് ആ തൈരിൽ തന്നെ, അപ്പൊ ആ തൈര് നമ്മ അതേപടി തന്നെ മൂടി വെക്കാം. എന്നിട്ട് വൈകുന്നേരം കൊണ്ടുവന്ന് വീണ്ടും നമുക്ക് ആ തൈരിലിടാം. അങ്ങനെ ഒരു നാല് ദിവസം നമ്മ ഉണ ഉണക്കുമ്പത്തേനും എല്ലാ ദിവസവും നമ്മ രാവിലെ മുളകെടുത്ത് വെയിലത്തിടാം. അപ്പൊ നമ്മുടെ കൊണ്ടാട്ടം മുളക് നാല് ദിവസം കഴിയുമ്പത്തേനും റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മ രാത്രി തൈരിലൊക്കെ ഇട്ട് വെച്ചേക്കണ മുളക് ഇപ്പൊ രാവിലെ നമുക്കിപ്പോ ഇത് വെയിലത്തിടണം. അപ്പൊ നമുക്ക് കണ്ട തൈരിലൊക്കെ തൈരും ഉപ്പൊക്കെ നന്നായിട്ട് ഇതില് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മ ഇതെടുത്തിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് രാ വൈകുന്നേരം വീണ്ടും കൊണ്ടുവന്നിട്ട് നമ്മ ഈ തൈരിൽ തന്നെ ഇടണം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഇപ്പൊ നന്നായിട്ട് ഇതുമ്മല് ഇപ്പൊ നമ്മ ഇപ്പൊ നാല് ദിവസത്തോളം നമ്മ ഇടോലി ഈ തൈരിൽ തന്നെ വീണ്ടും കൊണ്ടുവന്ന് വൈകുന്നേരം അപ്പത്തിന് നല്ല പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ട് മുളകിന്റെ ഉള്ളിക്ക് കേറിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ മുളകിന്. ഇനി ഇത് നമ്മ വൈകുന്നേരം വരെ വെയിൽ കൊള്ളിക്കണം. നല്ല വെയിലത്ത് വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഉണങ്ങാനായിട്ട് പണിയാണ്. അപ്പൊ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമുക്കിത് വെക്കാനായിട്ട്. കണ്ട ഇതേപോലെ ഇരിക്കും. അപ്പൊ നമ്മിപ്പോ ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണ്. അപ്പൊ നമുക്ക് വൈകിട്ട് ഇത് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് മാസിമോനും ഉണ്ട് കേട്ടോ കൂടാ. അപ്പൊ നമ്മ മുളക് വെയിലത്തിട്ടിട്ട് വീണ്ടും നമ്മ തൈരിലേക്ക് എടുത്തിടാൻ പോവുകയാണ്. ഇനിയൊരു മൂന്ന് ദിവസം കൂടെ ഇടണം ഇതേപോലെ. അപ്പൊ കണ്ടിപ്പോ ഒരുവിധമൊക്കെ തൈരൊക്കെ ഏർ ഉപ്പും തൈരൊക്കെ പിടിച്ചിട്ടുണ്ട്. മുളകിന്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല വെയിലത്ത് വേണം വെക്കാനായിട്ട്. കണ്ടാ, എന്നാ ഇട്, ഇതിലേക്ക് ഇട്. അപ്പൊ ഇതേപോലെയാണ് നമ്മ ഇട്ട് വെക്കേണ്ടത്. അപ്പൊ നമ്മ ആ തൈര് തന്നെയാണ് കേട്ടോ. ആ തൈര് ഇപ്പൊ ഇതേപോലെ നമുക്ക് ഇട്ട് വെക്കാം. ഇനിയിപ്പൊ നാളെ രാവിലെ എടുത്ത് വീണ്ടും ഇത് വെയിലത്തേക്ക് ഇടാം.
അങ്ങനെ ഒരു മൂന്ന് ദിവസം കൂടി ഇട്ട് കഴിഞ്ഞാല് മുളകിന്റെ മുളക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പിന്നെ നമ്മ ഉണക്കി എടുത്താൽ മതി, പിന്നെ തൈരിലിടേണ്ട ആവശ്യമില്ല. അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞ് ഇപ്പൊ കണ്ട തൈരും ഉപ്പൊക്കെ പിടിച്ചിട്ട് മുളകൊക്കെ നല്ല വെള്ളക്കളറായിട്ടുണ്ട്. ഒരു ഇതൊക്കെ ഉണങ്ങി തുടങ്ങിയണ്ട. ഇനിയിപ്പൊ നമുക്ക് തൈരിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി ഒരു മൂന്ന് ദിവസം കൂടെ നല്ലോണം വെയിലൊള്ളിക്കാം. എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് ടിന്നിലിട്ട് അടച്ചു വെക്കാം. നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. അപ്പൊ നമ്മുടെ കൊണ്ടാട്ട മുളക് കണ്ട ഇപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ട നല്ലോണം കിളിയിലാന്നിങ്ങനെ ഉണങ്ങുമ്പോഴാണ് നമ്മുടെ ഉണക്കായേക്കണ കണ്ട. ഇനി നമുക്കിതൊരു ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കണ്ട നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കിത് ഭയങ്കര ടേസ്റ്റാണ്. കാരണം നമ്മ കടയിൽ നിന്ന് മേടിക്കണ കൊണ്ടാട്ട മുളക് ഒരു തൈരിലൊന്നും ഇടൂല, ഉപ്പ് മാത്രമാണ് ഇട്ടിട്ടാണ് വെക്കണത്. അപ്പൊ കുറെ ഉപ്പ് മാത്രമേ ഉണ്ടാകുള്ളൂ. നമ്മുടെ മുളക് എന്ന് പറയാൻ കണ്ട നമ്മ നല്ല കട്ട തൈരും ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കണ കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ നമ്മ മുളക് കൃഷിയൊക്കെ ചെയ്യണവര് ഒരുപാട് മുളകൊക്കെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവുമ്പോ നമ്മ ഉപയോഗിച്ച് തീരൂല. അപ്പൊ നമുക്ക് ഇതേപോലെ കൊണ്ടാട്ടമൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. ഏഹ് നമുക്കിനി ഇതിപ്പോ വിൽക്കണമെങ്കിലൊക്കെ വിൽക്കണ്ടേ, അധികം മുളകുള്ളവർക്ക് നല്ല വില കിട്ടും. കാരണം നമ്മ പച്ചമുളകായിട്ട് നമ്മ കൊടുക്കുമ്പോ വില കുറവല്ലേ കിട്ടുള്ളൂ ഒരു കിലോത്തിന്. ഇതങ്ങനെയല്ലല്ലോ, നിങ്ങൾക്കറിയാലോ ഇതിന്റെ പാക്കറ്റൊക്കെ മേടിക്കുമ്പോ എണ്ണിക്കൊണ്ടായിരിക്കുള്ളൂ ഈ മുളക് ഉണ്ടാവണത്. അപ്പൊ നമുക്ക് അങ്ങനെയും നമുക്ക് വിൽക്കണവർക്കൊക്കെ വിൽക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റിൽ കൊടുക്കുമ്പോ നമുക്ക് ഏർ നല്ല ഫ്രഷ് ആയിട്ട്, കാരണം നമ്മുടെ വീട്ടില് നമ്മ ഇത് ഉണക്കുമ്പോ നമ്മ നല്ല ഫ്രഷ് ഒക്കെ ഇട്ടാ നമ്മ ഉണക്കണത്. കടയിൽ നിന്ന് മേടിക്കണത് എങ്ങനെയൊക്കെയെന്ന് അറിയില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് നാളിത് ഉപയോഗിക്കാം. അപ്പൊ കണ്ടോ നമ്മുടെ ബുള്ളറ്റ് മുളക് വീണ്ടും ഒരുപാട് മുളകായിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് ഒരുപാട് മുളക് ഇപ്പൊ വിളവെടുക്കാനുണ്ട്. നമ്മ ഡെയിലി ഇത് പൊട്ടിച്ചോണ്ടിരിക്കണതാണ്, എന്നാലും ഇഷ്ടം പോലെ മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ബുള്ളറ്റ് മുളക് നട്ട് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ കൊണ്ടാട്ടം ഉണ്ടാക്കുകയും ചെയ്യാം, നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം, ഒരുപാട് മുളക് വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ഈ ബുള്ളറ്റ് മുളകൊക്കെ നട്ടുപിടിപ്പിക്കണം നല്ലതാണ്. കണ്ട മുളക് ഉണ്ടായേക്കണ കണ്ടില്ലേ. അപ്പൊ നമുക്ക് കൊണ്ടാട്ട മുളക് ഒന്ന് വറുത്ത് നോക്കാം. അപ്പൊ കൊണ്ടാട്ട മുളക് കണ്ട നമ്മുടെ ബോട്ടിലൊക്കെ നമ്മ നിറച്ച് വെച്ചിട്ടുണ്ട് ഇതേപോലെ കണ്ട കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കിയാ കാണാനൊക്കെ. അപ്പൊ നമ്മ ഇപ്പൊ ചട്ടിയൊക്കെ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വച്ചേക്കണേണ്. അപ്പൊ നമുക്ക് ഇതിന്ന് കൊണ്ടാട്ട മുളക് വറുക്കാം കണ്ട. അപ്പൊ കൊണ്ടാട്ട മുളക് എന്ന് പറഞ്ഞാല് നമ്മ ചട്ടിയിലിടലും നമുക്ക് അപ്പൊ തന്നെ വറുക്കലേ വേണുള്ളൂ, വേഗം തന്നെ ആവണതാണ്, പെട്ടെന്ന് തന്നെ ആവും. വെളിച്ചെണ്ണ ഒന്നും അധികം വേണ്ട കൊണ്ടാട്ട മുളക് വറുക്കാനായിട്ട്. അപ്പൊ അപ്പൊ കണ്ട ഇത്രയും പണികൾ വറുക്കാനായിട്ട് കണ്ട. അപ്പൊ നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റാണ്. നല്ല പുളിയും ഉപ്പൊക്കെ കൂടിയ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. കണ്ടോ, നമ്മുടെ വീട്ടില് ഉണ്ടാക്കിയേക്കണ കാരണം കണ്ടോ, നമുക്ക് ഇപ്പൊ അധികം എരിവ്, നമ്മ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ നല്ല എരിവൊക്കെ ഉള്ളതല്ലേ. നമ്മ ഈ തൈരിലും ഉപ്പിലൊക്കെ ഇട്ട് വെച്ചേക്കണോണ്ട് ഇതിന് എരിവൊക്കെ കുറവാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ തന്നെ. അപ്പൊ എല്ലാവരും ഇതേപോലെ ഈ ബുള്ളറ്റ് മുളകൊക്കെ നട്ടിട്ട് കൊണ്ടാട്ടം മുളകൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് വീഡിയോന്റെ താഴെയൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.